കൂട്ടുകാരെ, നമ്മളിപ്പോൾ എവിടെയാണ്? വല്ല പിടിയുണ്ടോ? ഒരു പിടിയില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും SHAHI EFFECT-ലേക്ക് സുസ്വാഗതം. തമിഴ്നാടിലെ നെട്ട, അവിടെ ഒരു ഡാമുണ്ട്. ആ ഡാമിൻ്റെ പേരെന്താ? ഈ ഡാമിൻ്റെ പേരെന്താ? ആ ഹാ ബെസ്റ്റ്. അവിടെ കണ്ട നല്ല കൗതുകമുള്ള പുല്ല്. പ്രത്യേകിച്ച് ഈ പുല്ലിന് നല്ല ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ പിടിയില്ല. പക്ഷേ കാണാൻ നല്ല രസമാണ്. അതിങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. സാധാരണ ക്രിസ്മസ് സീസണിൽ ഈ പുൽക്കൂടുണ്ടാക്കാനായിട്ട് പിള്ളേരിത് കട്ട് ചെയ്ത് കൊണ്ട് പോകാറുണ്ട് പണ്ട് മുതലേ. ഇപ്പോൾ ഡിസംബർ കഴിഞ്ഞു, ഇനിയിപ്പം ന്യൂ ഇയർ ആണല്ലോ. അപ്പോൾ ഇങ്ങനെ നടക്കാനിറങ്ങിയപ്പം ഈ കാഴ്ച കണ്ടപ്പോൾ വളരെ കൗതുകം തോന്നി. അതാണ് ഈ സംഗതി. നമ്മൾക്കറിയാത്ത എത്രയോ തരം പൂക്കളും ചെടികളുമുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. വേണ്ട, ഇതൊക്കെ ഒരു കാലത്ത് പഴയ ജനറേഷൻ ഇതൊക്കെ നൊസ്റ്റാൾജിക് പൂക്കളാണ് ഇതൊക്കെ. പണ്ട് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇത് വെറുതെ ഇങ്ങനെ കായ്ക്കുമായിരുന്നു. ഇപ്പോൾ ഇതൊന്നും കാണാനില്ല. ഗ്രാമങ്ങളൊക്കെ ഇന്ന് സിറ്റികളായി മാറിയപ്പോൾ ഇത്തരം ചെടികളും ഒരു പരിധിവരെ മൺമറഞ്ഞു എന്ന് വേണം പറയാൻ. അതാണ് സത്യം.
വെള്ളമെല്ലാം കൂടി അറിയാം. അങ്ങനല്ലടാ.
ടൂറിസത്തിന് ഏറെ സാധ്യതയുള്ളൊരു സ്ഥലമാണ് നെട്ടയും അവിടെ നിന്ന് നമ്മളിങ്ങനെ തമിഴ്നാട് കയറുമ്പോൾ ഉള്ള സ്ഥലങ്ങൾ. പക്ഷേ എന്തുകൊണ്ടോ ചില പോരായ്മകൾ, അല്ലെങ്കിൽ എന്തിൻ്റെയൊക്കെ ആരുടെയൊക്കെ വാശിയോ അല്ലെങ്കിൽ എന്തിൻ്റെയൊക്കെ വിഷയങ്ങളിൽ പലപ്പോഴും ഇവിടുത്തെ ടൂറിസം പ്രോഗ്രാം ഇങ്ങനെ നശിച്ചു കിടക്കും. ഇതിനകത്ത് തന്നെ ഈ ഇതൊരു ഡാമാണ്. ഡാമിൻ്റെ പേര് ഞാൻ ഓർത്ത് പറയാവേ, സംഗതി തുമ്പത്തിരിപ്പാണ്, മറന്നുപോയി. സ്ഥിരമായി ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ അതിൻ്റെ പുറകു വഴിയാണ് വന്നത്. പുറകു വശം ദേ ആ ഗേറ്റ് വഴിയാണ് കയറിയത്. അപ്പോൾ പേര് കിട്ടി, ചിറ്റാർ ഡാമാണ് കേട്ടോ. നമ്മളിന്നെ അങ്ങോട്ട് പോയില്ല, കാരണം ഡാമിൻ്റെ ചിത്രീകരണമൊക്കെ നിയമപ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമുക്ക് അവിടെ പോയി ചിത്രീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ചിറ്റാർ ഡാമിൻ്റെ പുറകുവശം ഇതാണ്. അപ്പോൾ ഈ വെള്ളം വരണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഡ്രൈ ആയപ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി, അല്ലെങ്കിൽ ഇതിവിടെ നിറഞ്ഞ് കിടക്കുന്നതാണ്. അപ്പം ഇവിടെ ഇറിഗേഷൻ പ്രോജക്റ്റൊക്കെ ഉള്ള തമിഴ്നാടിൻ്റെ ഒരു സ്ഥലമാണ് നെട്ട കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ള ഈ ചിറ്റാർ ഡാം. നമ്മളതിൻ്റെ പുറകു വശത്ത് അത് ബാക്കിലൂടെയാണ് വന്നത്. കാരണം ചുമ്മാതിങ്ങനെ കൗതുകത്തിന് ഇറങ്ങിയപ്പം ആ കൗതുകം ഒന്ന് പകർത്താൻ വേണ്ടി ഇറങ്ങി. ഇവിടെ പിള്ളേർ ക്രിക്കറ്റൊക്കെ കളിക്കുന്നുണ്ട്. എന്തായാലും അതൊക്കെ അവർ ആസ്വദിക്കുന്നുണ്ട്. പിന്നെ ചില ഫാമിലീസ് ഇവിടെ വന്നിങ്ങനെ അവർ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കും. ഈ പിള്ളേരവിടെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നു. ജസ്റ്റ് ഒരു ബ്രേക്ക്.
അങ്ങനെ ഇങ്ങനെ മനോഹര തീരങ്ങളൊക്കെ നമ്മൾ കേരള തമിഴ്നാട് ബോർഡറിലുണ്ട് എന്നതൊരു സത്യം മാത്രം. ഇതുപോലെ എന്തെല്ലാം കാഴ്ചകൾ നമ്മൾ കാണാനിരിക്കുന്നു, കണ്ടുകൊണ്ടേയിരിക്കുന്നു. എത്ര എത്ര കാഴ്ചകളാണ്. അപ്പോൾ ഇവിടെ ഏതാണ്ട് പൈനാപ്പിൾ കൃഷി ഇങ്ങനെ കണ്ടമാനം ഉണ്ട്, തെങ്ങുണ്ട്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൻ്റെ ആ ഒരു കൃഷി രീതി ഒരു പരിധിവരെ ഇവർ അവലംബിച്ചിട്ടുണ്ട്. മലയാളികളിൽ നിന്ന് കൃഷി നഷ്ടപ്പെട്ടിപ്പം തമിഴരിലേക്ക് അവർ കൃഷി കൈവിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇതിലെ രസമെന്ന് പറഞ്ഞാലേ ഈ തമിഴ്നാടിലെ പല ഭാഗങ്ങളും കൈവശം വച്ചിരിക്കുന്നത് മലയാളികളാണ് എന്നതും ഒരു ചെറിയ സത്യമാണ്. മനസ്സിലായോ? അതാണ് സംഗതി. അപ്പോൾ നമ്മൾ ഈ ചിറ്റാറിൻ്റെ പുറകുവശത്താണ്. ഇവർ വെള്ളം വറ്റിയത് കൊണ്ട് ആ വലിയ കാഴ്ച ഗംഭീരമല്ല. ഇതാണ് സംഗതി.
പിന്നെ മീനുകളൊക്കെ.
ആ ചുമ്മാ വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ചിറ്റാറിൻ്റെ ഭംഗിയൊക്കെ നമ്മളിങ്ങനെ കണ്ട് ആസ്വദിക്കുകയാണ്. വേണ്ടേ, ഇതൊക്കെ ചിറ്റാർ ഡാമിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ മുൻവശം വഴി പ്രവേശനമില്ല. കാരണം വേറൊന്നുമല്ല, നമ്മളെ പയ്യന്മാരൊക്കെ വന്ന് മദ്യപിച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി രണ്ട് മൂന്ന് പേര് വെള്ളത്തിലൊക്കെ വീണ് അപകട മരണം സംഭവിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് ടൂറിസ്റ്റിൻ്റെ ഫ്രണ്ട് ഗേറ്റിൽ നിന്ന് അവർ നിരോധിച്ചു. ബാക്കിലൂടെ ഇടവഴിയില്ലേ വണ്ടി അവിടെ നിർത്തിയിട്ട് ഒരു ചെറിയ സബ് വേ ഉണ്ട്, നടന്നു പോകാനുള്ള ദൂരം, അതുവഴി ഇങ്ങനെ കയറി ഇത് ഇതൊക്കെ ആസ്വദിച്ച് പോകാം. അപ്പോൾ ചില ദോഷ ചില ചില വിവരദോഷികൾ കാണിക്കുന്ന ആ ഒരു വിവരക്കേട് കൊണ്ട് ഒരു പ്രദേശം മുഴുവൻ അവിടുത്തെ പുരോഗമനം നശിക്കുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടെയാണ് ഈ ചിറ്റാർ ഡാമും പരിസര പ്രദേശങ്ങളും. അതായത് ബഹളങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ശാന്തമായി കുറച്ചു നേരം ഇരിക്കാൻ പറ്റുന്ന ഇടങ്ങളാണ് ഇങ്ങനത്തെ സ്ഥലം. പക്ഷേ സ്ഥിരമായിട്ട് ഇവിടെ താമസിക്കുന്നവർക്ക് ഇത് വലിയ കൗതുകമായിട്ടൊന്നും തോന്നാറില്ല, കാരണം അവർക്കിത് ബോറിങ്ങാണ്. പക്ഷേ സിറ്റി ഡ്വെല്ലേഴ്സ്, ഒരുപാട് തിരക്കുകൾക്ക് ശാന്തമായ അന്തരീക്ഷം തേടി വരുന്നവർക്ക് ഇതൊരു ബെസ്റ്റ് പ്ലേസാണ്. ചെറിയൊരു ഉറക്കക്ഷീണമായി, ഏഹ് ചെറിയൊരു ബോറിങ്ങും ഉണ്ട്, നല്ലൊരു ഉറക്കമുണ്ട്. രണ്ട് മൂന്ന് ദിവസത്തെ യാത്രകളായപ്പോൾ ചെറിയ ചെറിയൊരു ബോറിങ് ഫീൽ ചെയ്യുന്നു എന്നതാണ് സത്യം.
പിന്നെ പിള്ളേരിതാ കളിക്കുന്നു. അത്യാവശ്യം പഞ്ചാരയൊക്കെ അവിടെ നടക്കുന്നുണ്ട്, കവിതാക്കളുണ്ട്. പിന്നെ ഇതെൻ്റെ പിള്ളേർ, ഇതൊക്കെ ഒരു ആസ്വാദനം ഇല്ലയോ? യാ. പുതുവർഷം വരവേൽക്കാനുള്ള ന്യൂ ഇയർ ആഘോഷിക്കാനുള്ള പുറപ്പാടിലാണ് കൂട്ടുകാർ.
എന്തെങ്കിലും ഉണ്ടാക്കും.
ഇപ്പൊ പോയേ. അപ്പം നമുക്ക് ചിറ്റാറിൽ നിന്ന് നേരെ പത്തുകാണി ആറുകാണി ഒക്കെ കണ്ട് കുടപ്പനമൂട് ചെന്ന് അവസാനിച്ച് അതുവഴി വെള്ളറടയ്ക്ക് വിടാം. എന്തായാലും നമുക്ക് അവ യാത്ര പോട്ടെ ഇരിക്കാം.
ഇനി ഇനി പോകാനുണ്ട്.
ഇടയ്ക്ക് വലിയ വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല, എല്ലാം കാഴ്ചകളല്ലേ, കണ്ട് മനസ്സിലാക്കാം എന്നതാണ് ഒരു ഭംഗി. എൻ്റെ സൗണ്ട് കേട്ട് ബോറടിക്കാതിരിക്കാനേ ഇടയ്ക്ക് പറ്റുമെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഡയലോഗ് അടിക്കാം. അപ്പം യാത്ര ചെയ്യാം.
അവർ മറ്റേ ചുമ്മാ കുളിക്കാൻ ഫാമിലി.
ഹലോ, കവുങ്ങേറ്റ മത്സരത്തിനായി അബിൻ കുമാർ, ആദിത്യൻ എന്നിവർ പേര് നൽകിയിട്ടുണ്ട്. ഈ പേരുകളെല്ലാം
മാറ്റി.
ആറുകാണി എത്തിയില്ലേ? ചായ കുടിച്ചാലോ ആറുകാണിയില്ലേ? അന്ന് വന്നപ്പോ ടാറില്ലായിരുന്നു, ഓർമ്മയുണ്ടോ? ടയറ് മുട്ടയാണ്, പഞ്ചറാണ്.
ഏ
മറ്റേ പള്ളി പോണ റൂട്ട്
യാ യാ യാ
പടാ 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 പടാ.
ഏ അപ്പോ കാലും കൊട്ടിയൊക്കെ വേണി.
നമുക്ക് പോയിട്ട് ആറായ എത്ര ആയോ?
ഏ
എത്ര ആറായ?
ആ നോക്കട്ടെ, വാച്ചില്ല, മൊബൈൽ നോക്കിയത്.
അവിടെ ആറ് വീട്ടിൽ.
ഓ കൂട്ടപ്പത്തി. ഓ യാ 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 കറങ്ങി തിരിഞ്ഞ് എത്തിയല്ലേ?
ഏ
ആ അതാണ് ആറാട്ടുകുഴി, അമ്പൂരി, കുടപ്പനമൂട് ബൈപ്പാസായിട്ട് എത്തിയാ. അമ്പൂരിയൊന്നും പോണ്ടല്ലോ,
അടുത്ത തമ്പൂരി
അങ്ങോട്ടൊന്നും പോണ്ടല്ലോ.
സമയം
ഏ അയ്യോ സമയമില്ല.
സമയം. പിന്നെ പുതിയ
മുഖം നല്ല പരിചയമുണ്ടെന്ന് തോന്നുന്നു. ആ മുഖം നല്ല പരിചയം.
അതായിരിക്കും അവിടെ ഇങ്ങനെ പിടിച്ചോണ്ട് വന്നത്. അപ്പോഴും ഞാൻ വിചാരിക്കണേ
അത് അത് തന്നെ, ആ മുഖം നല്ല പരിചയമുള്ള മുഖം.
പരിചയമൊക്കെ ഉള്ള ആള് തന്നെ. നമ്മള് നേരത്തെ കണ്ടിട്ടുള്ളത് ശരി.
അതെ, ഇങ്ങനെ മാഗ്നറ്റിലെ ഉസ്താദായിരുന്നു നമ്മുടെ ബിനു ഇല്ലേ, ബിനു അങ്ങനെ ഉസ്താദായിരുന്നു ഇത്.
കണ്ടോ,
അങ്ങനെ കൂട്ടുകാരനാ.
ഓ
നാളെ വാട്സപ്പിൽ വരണം, എങ്കിലേ നാട്ടുകാരെല്ലാരും കണ്ടിട്ട് പറയുള്ളൂ ഇവന്മാര് പൊറോട്ട അടിക്കാരന്മാരാണ്, എവിടെയെങ്കിലും വിളിക്കണം എന്നുള്ളതൊക്കെ.
കണ്ടിട്ട് പറയുള്ളൂ അല്ലേ? പുള്ളി അങ്ങനെയാണ് കഥ.
പിന്നെ കുടപ്പനോട്ടിൽ പൊറോട്ട അടിച്ച് അവര് എല്ലാ വാട്സപ്പിലും ഇട്ടിട്ടുണ്ട്.
ഏ ആ
രണ്ട് ലൈറ്റ് വിത്തൗട്ട് അടിച്ചാൽ മതി,
തട്ടിയും തട്ടിയും മുട്ടിയും കട, തട്ടിയും മുട്ടിയും കട ഓർക്കുന്നുണ്ടോ?
ആ ഓ അങ്ങനെ.
വിത്തൗട്ട് ചായ അടിച്ചാൽ മതി.
ആ thank you.
എപ്പോഴും എപ്പോഴും ഇച്ചിരി നിറയൊക്കെ കൊണ്ടുണ്ട്.
അതെ തന്നെ. വരാ വയസ്സായില്ലേ നിങ്ങളെ പോലെ? നിങ്ങൾ കൊച്ചു ചെറുക്കൻ വിചാരിച്ചിട്ട് നിങ്ങൾ കൊച്ചു ചെറുക്കൻ വയസ്സായില്ലേ?
ഏ കൊള്ളാം.
നിങ്ങൾ എവിടെ പോയിട്ട് വരണത്?
നമ്മൾ ചുമ്മാ കറങ്ങി അടിച്ച് അങ്ങനെ വന്നു. നട്ട വഴി അങ്ങ് വഴി നട്ട വഴി.
ഇത് കുറേ നാളായോ തുടങ്ങിയിട്ട് കച്ചവടം?
ആ, ഒരു ദിവസമായി.
ക്ലിക്കായി.
ഏ, കുഴപ്പമില്ല.
ചായ ഓട് ഓടുമല്ലോ, മിനിമം ചായ ഓടുമല്ലോ.
ആ ആ രാവിലെ ദോശയെ കൊണ്ട്
അതുകൊണ്ട് കുഴപ്പമില്ല.
ആ
വൈകിട്ട് ഇറച്ചി ഐറ്റംസ് ഒന്നും.
ഒരുത്തനെ മഹ മോട്ടിക്കാതെയും കള്ളത്തരം പറയാതെയും വഞ്ചിക്കാതെ എന്തെങ്കിലും ചെയ്ത് ജീവിക്കണം.
ആ ആ. ആ
അരി വാങ്ങാനുള്ള ഇതുണ്ടാക്കി പിള്ളേർ.
ഇത് കാണിക്കാന്ന് പറഞ്ഞ പോലെ.
ആ എന്തല്ലേ?
ഉം. ഇതെല്ലാം പതുക്കെ.
ആ, ഇനി വീട്ടിൽ ചെന്ന് നിന്ന് നിങ്ങൾക്ക് കുറേ പണിയുണ്ടല്ലേ?
ഏ
ഇനി കുറേ പണിയുണ്ടല്ലോ എന്നെ എഡിറ്റ് ചെയ്യാൻ.
ആ എന്നാ മറ്റേ പുള്ളീനെ കണ്ടല്ലോ.
ആ,
ആരെ?
നിങ്ങളെ കൂട്ടുകാരനാ?
ഓ, ഇത് പരിചയക്കാരൻ. എന്ന് പറയുമ്പോ ഒരു സഹൃദയൻ യാ എന്ന് പറയാം, ഒരു സഹൃദയൻ.
വലിയ
അപ്പുറത്ത് വണ്ടി നോക്കി കളി കണ്ടു ആണ് പോലെ.
അങ്ങനെ ചിറ്റാറിൽ നിന്ന് തുടങ്ങിയ യാത്ര എവിടെ അവസാനിച്ചു?
ഏ
കുടപ്പനമൂടിൽ അവസാനിച്ചു.
ഞാൻ പറഞ്ഞത്
ഇത് കുടപ്പനമൂട് ജംഗ്ഷനാണ്.
കഞ്ചാവ് പൈലുകളൊക്കെ അപ്പൊ എല്ലാം കഞ്ചാവ് പൈലുകളായിരിക്കും.
ഏ
മറ്റൊരു യാത്രയുമായി വീണ്ടും കാണാം.
നിങ്ങളായിരിക്കും.
അതുവരെ നിങ്ങളുടെ സ്വന്തം SHAHI EFFECT.
യാ.